ഫെർണാദോ സെന്യോർ, സോറി എന്ന് ഞാൻ പറയില്ലട നാറി. സോറി ചത്തുപോയ നിന്റെ അപ്പം വന്ന് പറയൂട പട്ടി തെണ്ടി. പട്ടി കടിച്ച ബോൾ എന്നെ കൊണ്ട് കടിപ്പിച്ച പട്ടി, നിന്നെ ഓടിച്ചിട്ട് പേപ്പട്ടിയെ കൊണ്ട് കടിപ്പിച്ചിട്ട് ഞാൻ വന്ന് സോറി പറയൂട തെണ്ടി. എട വെള്ളപ്പാറ്റെ, കാന്താരി മുളകും ചൊറിയടവും കൂടി നിന്റെ മൂലമറ്റത്ത് തേച്ചിട്ട് ഇടുക്കി വഴി വാതുരുത്തി വരെ തേച്ചിട്ട് നീ നവതാരം കൊണ്ട് ചക്രശ്വാസം വലിക്കണത് കണ്ട് ഞാൻ സോറി എന്ന് പറയൂട നാറി.
പോയതണ്ടി.
എടാ തീർന്നില്ലടാ പന്നി. അതുപോലെ ആന്റിപ്പാറും ആവണക്കെണ്ണയും വിമ്മും ഭക്ഷണത്തിൽ കലക്കി തന്ന് നിന്നെ കുറെ കാലം കക്കൂസിന്റെ പുറത്തിറക്കിലട നായിന്റെ മോനെ. എന്നിട്ട് സോറി എന്ന് പറയണ തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
It's okay, it's okay,
ആരടാ അമ്മേനെ കെട്ടിച്ചോക്കേതാ പറയണേ?
Vale, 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 tranquilo, no te preocupes, no te preocupes.
നിന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്റെ വായിലെ വെള്ളം പറ്റിയതുകൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുക.